اڙڪي جهي نڪو مي نه چاهيان به اشان مارو ڳالهه ڪم ڪم يا ڏنڍن بڙي ٿي نڪر ٿو اڀره واري ڏي ڪلي ماربو അത് നമ്മടെ ഗൾഫില് കിട്ടണ്ടായിരുന്നു കുബൂസല്ലേക്ക് ഇഷ്ടപ്പെട്ട ആ കുബൂസ് പ്രവാസികൾക്ക് മാത്രല്ല ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂല്ലേണ്ടെങ്കിൽ ഗവൺമെന്റ് ആവാട്ടോ മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽഡാൻ ലെബനീസ് കുബൂസ്